നമസ്കാരം. പിണറായിയെ പുറത്താക്കി സി പി എം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ഉച്ചസ്ഥായിയിൽ ആണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറക്കി നിർത്തുവാൻ സി പി എം സംസ്ഥാന കമ്മിറ്റിക്ക് ഭയമാണ്. എന്നാൽ ഇത്തരം പ്രതിസന്ധികൾ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ പിണറായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. കാരണം അടുക്കളയിലും അരങ്ങത്തും പിണറായിക്ക് ശത്രുക്കൾ മാത്രമാണുള്ളത്. മുഖ്യമന്ത്രിയെ രംഗത്തിറക്കിയാൽ കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ പോലും കിട്ടാതെ പോകുമെന്നാണ് സി പി എമ്മിൻ്റെ വിലയിരുത്തൽ.
Please subscribe our channel.
മുഖ്യമന്ത്രിയുടെ മുഖം കവർ ചിത്രമാക്കി സംസ്ഥാന പബ്ലിക് റിലേഷൻസ് വകുപ്പ് പുറത്തിറക്കിയ പ്രസിദ്ധീകരണങ്ങൾ പോലും വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. സർക്കാരിൻ്റെ പ്രചരണ പുസ്തകങ്ങൾ മണ്ഡലത്തിലെ വീടുകളിൽ എത്തിക്കാൻ പ്രവർത്തകർക്ക് പ്രാദേശിക സി പി എം ഘടകങ്ങളുടെ വിലക്കുണ്ട്. സർക്കാരിൻ്റെ ഇമേജ് മോശമായിട്ടുള്ള സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനം എടുക്കുവാൻ പാർട്ടി നിർബന്ധിതമായെന്ന് മനസ്സിലാക്കുന്നു. പിണറായിയെ ഇറക്കി നിർത്തിയാൽ പാർട്ടി നിലംതൊടില്ല എന്നാണ് സംസ്ഥാന കമ്മിറ്റിയിലെ ചില മുതിർന്ന നേതാക്കൾ അവരുടെ വിശ്വസ്തരെ അറിയിച്ചത്. ഇത്രയും ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യം മുമ്പൊരിക്കലും ദൃശ്യമായിരുന്നില്ല. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിയാണ് ഇടതുമുന്നണി വോട്ട് പിടിച്ചത്. pinarayi vijayan മുഖ്യമന്ത്രിയായിട്ടുള്ള സമയത്തും വി എസിനെ മുന്നിൽ നിർത്തിയാണ് സി പി എം വോട്ടുകൾ നേടിയത്. തന്നെ മുഖ്യമന്ത്രിയാക്കുമെന്നായിരുന്നു ഇക്കാലത്ത് വി എസിൻ്റെ പ്രതീക്ഷ. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു ഉണ്ടായത്. മുഖ്യമന്ത്രിയായതോടെ വി എസിനെ പാർട്ടിയിൽ നിന്നും ചവിട്ടിപ്പുറത്താക്കുന്ന സ്ഥിതിവിശേഷം വന്നു ചേരുകയും ചെയ്തു. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന പദവി നൽകി അദ്ദേഹത്തെ പിണറായി അപമാനിച്ചു. സെക്രട്ടേറിയറ്റിൽ തനിക്ക് ഓഫീസ് വേണമെന്ന വി എസിൻ്റെ ആവശ്യം പോലും പിണറായി നിരാകരിച്ചു. ഇതിൻ്റെ മാനസിക വിഷമം കൊണ്ടാവാം അധികം വൈകാതെ തന്നെ അച്യുതാനന്ദൻ രോഗക്കിടക്കയിൽ എത്തുകയും ചെയ്തത്. എന്നാൽ വി എസിൻ്റെ മകനെ സംരക്ഷിക്കുവാൻ പിണറായി തയ്യാറായി. അരുൺകുമാറിനെ സംസ്ഥാനത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ മേധാവിയാക്കി നിയമനം നൽകാൻ സർക്കാർ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതേസമയം അച്യുതാനന്ദൻ്റെ പഴയ ശിഷ്യന്മാർ ഇപ്പോഴും പിണറായിക്കെതിരെ സജീവമായിട്ട് രംഗത്തുണ്ട്. പിണറായിയുടെ ഇമേജിൽ സി പി എമ്മിന് ആശങ്കയുണ്ട്. പിണറായിയും അതുപോലെ തന്നെ മകളും ചേർന്ന് സംസ്ഥാനത്തെ ജനങ്ങളെ അതുപോലെ തന്നെ സർക്കാരിനും പാർട്ടിക്കും വിരുദ്ധരാക്കിയെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി കരുതുന്നത്. പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായി കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് സി പി എം കരുതുന്നു. കേന്ദ്ര സർക്കാരും ബി ജെ പിയുമായിട്ട് പിണറായിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം ശക്തമാണ്. ഇതും ഇലക്ഷനെ ബാധിക്കുമെന്ന് പാർട്ടി കരുതുന്നു. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ കീഴിന്മേൽ മറിഞ്ഞത്. പാർട്ടിയിലും അതുപോലെ തന്നെ സർക്കാരിലും മുടിചൂട മന്നനായിരുന്ന പിണറായിയുടെ ഫോട്ടോ പോലും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടെന്നായിരിക്കുന്നു. മാത്രമല്ല, pinarayi vijayan പ്രചരണത്തിന് ഇറങ്ങേണ്ടതില്ലെന്ന് രഹസ്യമായിട്ട് തീരുമാനിച്ചത് സി പി എം കേന്ദ്ര കമ്മിറ്റിയാണെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യം പരസ്യമായി സമ്മതിക്കില്ല. ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് പിണറായി പ്രചരണത്തിനായിട്ട് എത്തുന്നത്. കൂടുതൽ സമയവും അദ്ദേഹം തിരുവനന്തപുരത്ത്. pinarayi vijayan പാർട്ടി സെക്രട്ടറിയായ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന വി എസിനെ അകറ്റി നിർത്തിയ മാതൃകയിലാണ് പിണറായിയെ mv govindhan മാറ്റി നിർത്തുന്നത്. പിണറായിയെ പോലെ പ്രവർത്തിക്കാൻ ഗോവിന്ദനെ കഴിയാത്തതുകൊണ്ട് ഒളിഞ്ഞും പതുങ്ങിയുമാണ് നീക്കങ്ങളെന്നും മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അതീവ രഹസ്യമായിട്ട് ഒരു സർവേ നടന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഇടതിൻ്റെ സാധ്യതകളാണ് സർവേയിൽ പരിശോധിച്ചത്. തീർത്തും ദയനീയമായിട്ടുള്ള തോൽവിയാണ് സർവേ പ്രവചിച്ചതെന്നാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ മനസ്സിലാകുന്നത്. സർവേ നടത്തിയത് സംസ്ഥാന സർക്കാർ സംരംഭങ്ങളുമായിട്ട് സഹകരിക്കുന്ന ഒരു സ്വകാര്യ ഏജൻസിയാണെന്നാണ് കേൾക്കുന്നത്. സർവേയുടെ സംഘാടകർ സി പി എം ആണെന്ന കാര്യം പൂർണ്ണമായിട്ട് മറച്ചുവെച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇതിൽ അത്ഭുതമില്ല. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് സർവേകൾ പതിവുള്ളതാണ്. സർവേ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം സംസ്ഥാന ഇന്റലിജൻസ് അന്വേഷണം നടത്തി. അതിലും ഇടതുമുന്നണിയുടെ പ്രകടനം തീർത്തും ദയനീയമായിരിക്കുമെന്നാണ് തെളിഞ്ഞത്. സർക്കാരിൻ്റെ മോശം ഇമേജാണ് ഇതിന് കാരണമായത്. മുഖ്യമന്ത്രിയെ രംഗത്തിറക്കിയാൽ കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ പോലും കിട്ടാതെ പോകുമെന്ന് സർവേയിൽ നിന്ന് മനസ്സിലായതോടെയാണ് സി പി എം പിൻവാങ്ങിയത്. യോഗങ്ങൾ പോട്ടെ, സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്കൊപ്പം പോലും പിണറായി വിജയൻ്റെ പടം കൊടുക്കുന്നില്ല. പിണറായിക്കും സമകാലികരായിട്ടുള്ള നേതാക്കൾക്കും പകരം ഇ എം എസ്, അതുപോലെ തന്നെ E K Nayanar, P Krishnapillai തുടങ്ങിയ കളങ്കമേൽക്കാത്ത നേതാക്കളുടെ ചിത്രങ്ങൾ മാത്രമാണ് നൽകുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ സംഭവിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഇടത് നായകൻ പിണറായി തന്നെയാണ് സി പി എം വിശദീകരിച്ചത് അങ്ങനെയാണ്. മുഖ്യമന്ത്രി നേരിട്ട് പ്രചരണത്തിന് ഇറങ്ങാത്തത് എതിരാളികൾ ആയുധമാക്കുന്നതിനിടെയായിരുന്നു പാർട്ടിയുടെ വിശദീകരണം. പ്രചരണത്തിൻ്റെ അവസാന ലാപ്പിലും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണത്തിൽ തന്നെയാണ് ഇപ്പോൾ യു ഡി എഫും ബി ജെ പിയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. U D F B J P നേതാക്കൾ നേരിട്ട് കളത്തിലിറങ്ങുമ്പോൾ സൈബർ ഇടം കേന്ദ്രീകരിച്ചുള്ള പ്രചരണത്തിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങളെ കൂടിച്ചേർത്ത് എവിടെ പിണറായി എന്ന പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യങ്ങൾക്കാണ് സി പി എം മറുപടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയെ നയിക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണെന്ന് പാർട്ടി അന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിലും ഫ്ലക്സുകളിലും മുഖ്യമന്ത്രിയുടെയോ നേതാക്കളുടെയോ ചിത്രങ്ങളുടെ ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമല്ല, അദ്ദേഹത്തിൻ്റെ ഊർജമാണ് പ്രധാനം. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് സി പി എം നേതാവ് ഗോവിന്ദ മാസ്റ്റർ അക്കാലത്ത് ഇങ്ങനെ പറഞ്ഞിരുന്നു. വികസന വിളംബരമെന്ന പേരിലുള്ള മുഖ്യമന്ത്രിയുടെ വിർച്വൽ പ്രസംഗം അന്ന് നടത്തി. എൽ ഡി എഫിൻ്റെ വെബ്രാലി ഉദ്ഘാടനം ചെയ്തതും മുഖ്യമന്ത്രിയാണ്. എന്നാൽ നേരിട്ട് പ്രചരണത്തിന് ഇറങ്ങാത്തത് ബോധപൂർവമാണെന്നാണ് ബി ജെ പിയുടെ ആരോപണമെന്നാണ് party secretary M V Govindan പറയുന്നത്. അന്ന് സ്വർണ്ണക്കടത്ത് പ്രഭയിലായിരുന്നു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ടീമും. എന്നാൽ ഇന്ന് വിവിധ തരം അഴിമതികളുടെ പേരിൽ മുഖ്യമന്ത്രി വേട്ടയാടപ്പെടുന്നുണ്ട്. മാസപ്പടി അന്വേഷണത്തിൽ ഒന്നും ഒളിച്ചു വയ്ക്കരുതെന്ന് കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി പറഞ്ഞത് ഇന്നലെയാണ്.
C M R L അതുപോലെ തന്നെ എക്സാലോജിക്ക് മാസപ്പടി ഇടപാടിൽ കെ എസ് ഐ ഡി സിക്കെതിരായിട്ടുള്ള അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി അറിയിച്ചിരുന്നു. sfi O അന്വേഷണം ചോദ്യം ചെയ്തുള്ള K S I D C നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ നിർദ്ദേശം. അന്വേഷണത്തിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് മാറി നിൽക്കാനാകില്ലെന്ന് sfi O കോടതിയിൽ പറഞ്ഞു. ഇടപാടിൽ പങ്കില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കെ എസ് ഐ ഡി സിക്ക് ആവില്ല. അന്വേഷണവുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത്. ഒന്നും ഒളിച്ചു വയ്ക്കരുതെന്നും കെ എസ് ഐ ഡി സിക്ക് കോടതി നിർദ്ദേശം നൽകി. സി എം ആർ എല്ലിൽ K S I D C ഡയറക്ടറെ വയ്ക്കുകയും അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അന്വേഷണം നടത്തിക്കൂടെന്ന് കേന്ദ്ര സർക്കാർ ചോദിച്ചു. കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല C M R L, K S I D C, Exalogic എന്നീ മൂന്ന് കമ്പനികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നതെന്നും കെ എസ് ഐ ഡി സിക്ക് മാറി നിൽക്കാൻ ആവില്ലെന്നും കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമാക്കി. ഹർജി ഏപ്രിൽ അഞ്ചിന് കോടതി വീണ്ടും പരിഗണിക്കും. ഏപ്രിൽ അഞ്ചെത്തുമ്പോൾ ഇലക്ഷൻ മൂർധന്യ അവസ്ഥയിലാകും. അതിനിടയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്തു പറഞ്ഞാലും അത് വാർത്തയായി മാറും. വീണ വിജയൻ ചെന്നൈ sfi ഒയിൽ ഹാജരായ ശേഷം വാർത്തകളൊന്നും പുറത്തു വരാത്തതിൽ ജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികൾക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് കഴിയില്ല. ഒഴിഞ്ഞു മാറിയാൽ ഹൈക്കോടതി എല്ലാ രേഖകളും വിളിച്ചു വരുത്തും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചായതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയാനും സാധിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കം ലഭിക്കുന്നത് പതിവായത് കാരണം ഇടതുമുന്നണിക്ക് ക്ഷീണമൊന്നും സംഭവിക്കില്ല. എന്നാൽ പാർട്ടി തലത്തിൽ അത് വലിയ ചർച്ചകൾക്ക് കാരണമായിട്ട് മാറും. തോൽവിയുടെ ഉത്തരവാദിത്വം പിണറായിയുടെ തലയിൽ ഇരിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരം പ്രതിസന്ധികൾ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ പിണറായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. കാരണം അടുക്കളയിലും അരങ്ങത്തും പിണറായിക്ക് ശത്രുക്കൾ മാത്രമാണുള്ളത്. ഇടതുമുന്നണിയുടെ സീറ്റ് നാലിൽ താഴെ പോയാൽ പിണറായി കാലാവധി തികയ്ക്കുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. അതിനുള്ള ട്രയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.